Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ ഐഞ്ഞിലം അണ്ടർപാസിന്റെ ഇവിടുന്ന് അങ്ങോട്ട് രാമനാട്ടുകര flyover ഇടിമുഴിക്കൽ ചേലാമ്പ്ര വരെയുള്ള ഒരു വീഡിയോ ആണ്. ഈ റീച്ചിൽ 4 പാലങ്ങളാണ് വരുന്നത്. 2 ഫ്ലൈ ഓവറും ഒരു അണ്ടർപാസും ഒരു ഓവർപാസുമാണ് വരുന്നത്. ചേലാമ്പ്രയിൽ ഓവർപാസും ഇടിമുഴിക്കൽ അണ്ടർപാസും രാമനാട്ടുകരയിലും ഇവിടെയും ഫ്ലൈ ഓവറും, അങ്ങനെ 4 പാലങ്ങളുടെ ഒക്കെ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. രാമനാട്ടുകര ഫ്ലൈ ഓവറിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ പതുവഴിയാണ് കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിനുള്ള വൈറ്റ് ആൻഡ് ബ്ലാക്ക് പെയിന്റും പണികളും പൂർത്തീകരിച്ചത് ഈ റീച്ചിൽ ആദ്യമായിട്ടായിരിക്കും. ആ ഏരിയയിലെ വർക്കുകളും പാലത്തിന്റെ അടിഭാഗത്തു നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് ഉൾക്കൊള്ളിച്ചിട്ട് ചേലാമ്പ്ര ഓവർപാസിന്റെ ആ ഏരിയ വരെയുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഐഞ്ഞിലം ഇവിടുന്ന് അങ്ങോട്ടുള്ള പുതിയ റോഡിന്റെ കാഴ്ചകളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ഭാഗത്തെ ബാരിയറും സെന്ററത്തെ ഡിവൈഡർ വർക്കുകളും അതുപോലെ ഇവിടുന്ന് ഇടിമുഴിക്കൽ വരെ വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന മെയിൻ റോഡിലൂടെയാണ്. അപ്പോൾ ഇടിമുഴിക്കൽ ആ ഭാഗത്ത് ചേലാമ്പ്ര ഓവർപാസിന്റെ പണികൾ പൂർത്തീകരിക്കാത്തത് കൊണ്ട് തന്നെ അതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. നിലവിലെ ആദ്യത്തെ ആ റോഡിനാണ് ഇപ്പോൾ അതുവഴി കാക്കഞ്ചേരി ഭാഗത്തേക്ക് വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, എത്രത്തോളമാണ് ചേലാമ്പ്ര ഓവർപാസിന്റെ ഏറ്റവും പുതിയ വർക്കുകൾ, അടിഭാഗത്തെ ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ടോ എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാൻ. നമ്മൾ പാറമ്മൽ ആ ഏരിയയിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് രാമനാട്ടുകര ബ്രിഡ്ജ് എത്തുന്നതിന് മുന്നേ നേരെ റൈറ്റ് സൈഡിലായിരുന്നു ഐഞ്ഞിലം അതുപോലെ അറപ്പുഴ പാലത്തിനുള്ള ഗർഡറുള്ള കോൺക്രീറ്റ് ഇടുന്ന സ്ഥലം. അവിടെ ഇപ്പോൾ കോൺക്രീറ്റ് വെച്ച് ഏകദേശം ഐഞ്ഞിലം അറപ്പുഴ പാലത്തിന്റെ മുകളിലേക്കുള്ള എല്ലാ ഗർഡറിന്റെ കോൺക്രീറ്റ് വർക്കും ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അവിടുത്തെ പാലത്തിന്റെ വർക്ക് കാണിച്ചപ്പോൾ ഗർഡറിൽ നമ്മൾ കൊണ്ടുവന്നു, അതിന്റെ മുകളിൽ വെച്ച ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ കാണിച്ചിരുന്നു. അപ്പോൾ കോൺക്രീറ്റ് വർക്കുകൾ ഇനിയില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ റോഡൊക്കെ 6 വരിയിൽ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഫ്ലൈ ഓവറിനോട് ടച്ചായി വന്നിട്ടുണ്ട്. ഇവിടൊക്കെ രണ്ട് ഭാഗത്തെ ബാരിയറിന്റെ വർക്കും സെന്ററത്തെ ഡിവൈഡറിന്റെ വർക്കുകളും രണ്ട് ഭാഗത്തെ സർവീസ് റോഡിന്റെ ടാറിംഗ് വർക്കുകളും ഡ്രെയിനേജിന്റെ വർക്കുകൾ ആ ഭാഗത്തെ സൈഡ് വാളിന്റെ വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം ഇവിടെ വെച്ച് പോയിട്ട് നമുക്ക് കാണാം. സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകളും കഴിഞ്ഞ്
പന്തിരങ്കാവ് മുതൽ ഇടിമുഴിക്കൽ ചേലാമ്പ്ര അണ്ടർപാസ് വരെയുള്ള പാലങ്ങൾക്കുള്ള ഗർഡറുകളൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നു അതിന്റെ പണി നടന്നിരുന്നത്.
അപ്പം നമ്മൾ ഏകദേശം രാമനാട്ടുകര ബ്രിഡ്ജിന്റെ ആ ഏരിയയിൽ എത്തുന്നതിന് നേരെ റൈറ്റ് സൈഡിലേക്ക് നോക്കി ഇവിടെയാണ് ഗർഡറുകൾ കേട്ടോ. നമ്മൾ എല്ലാ പാലത്തിൻ്റെ പണികളും അവസാന ഘട്ടത്തിലാണ്. ഗർഡറിൻ്റെ പണികൾ കഴിഞ്ഞ് മെയിൻ സൈഡ് വാർപ്പിട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ വീഡിയോ കാണിച്ചത്. ഇനി ഇവിടെ നിന്ന് അയിഞ്ഞിലം അവിടുന്ന് ഇങ്ങോട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവർ വരെ ഫൈനലായിട്ട് ടാറിംഗ് വർക്കുകൾ മാത്രമാണുള്ളത്. നമുക്കിപ്പോൾ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ കാണാം അറപ്പുഴപ്പാലത്തിലുള്ള ഗർഡറുകൾ 10-20ഓളം ഗർഡറുകൾ കൂടി ഇവിടെ ഉണ്ട്. ഇത് ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ ട്രോളിയിൽ ഓരോന്നോരോന്നിട്ട് ഇവിടുന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ ഇത് ക്ലീൻ ചെയ്യുന്നതോടെ വാഹനങ്ങളിപ്പോൾ ഈ 3 ലൈനിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. അതും അവിടുന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴിയും ഇതുവഴിയായിട്ട് വാഹനങ്ങൾ കടന്നു പോകും. അവിടുന്ന് അങ്ങോട്ട് നമുക്ക് കാണാം ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ സൈഡ് ബാരിയറും ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഈ ഗർഡർ വെച്ച് ഈ ഭാഗത്തോട്ടോ. അപ്പോൾ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറി പോവാണ്. അവിടുത്തെ ഏറ്റവും പുതിയ വർക്കുകൾ പറഞ്ഞാൽ ടാറിംഗ് വർക്കുകളും ഫൈനൽ ടാറിംഗ് വർക്കുകളും അതുപോലെ ബാരിയറുള്ള ബ്ലാക്ക് വൈറ്റ് ഉണ്ടല്ലോ കളർ ചെരിച്ചിട്ടുള്ളത്, ആ പെയിൻറ്റിങ് പണികളൊക്കെ അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തും അടിയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. കണ്ടുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ വീഡിയോയിൽ നമ്മൾ കണ്ട അന്നത്തെ വർക്ക്, ഇവിടുത്തെ ഈ ഓരോ ഗർഡറുകൾ വെച്ചുള്ള ക്യാപ്പുകളൊക്കെ വെൽഡിങ് ചെയ്യുന്ന വർക്കുകളും അതുപോലെ വെള്ളം താഴേക്ക് പോകാനുള്ള ഹോൾസ് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് അന്ന് ടാറിങ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചുകളും ഇട്ട ടാറിങ് ആ ക്യാപ്പ് ഈ ഏരിയ കാണില്ലേ, ആ ക്യാപ്പ് ആ ഒരു കമ്പി വെൽഡ് ചെയ്തതിന് പിടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വർക്കുകളൊക്കെ വേണ്ടി കൊത്തി പൊളിച്ചിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കി അവരുടെ വെൽഡിങ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്ന ആ ഒരു കിടിലൻ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാലത്തിൻ്റെ മുകളിൽ സെൻട്രൽ ഭാഗത്തുനിന്ന് ഫറൂഖ് ബൈപ്പാസ് റോഡ് ആ ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ച ഇതിന് മുകളിൽ നിന്ന് കാണിക്കട്ടോ. എന്നിട്ട് തായ് ഭാഗത്ത് പോയിട്ട് പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വർക്ക് കഴിഞ്ഞ ആ ഒരു വീഡിയോയും കണ്ട് പാലം കഴിഞ്ഞ് ജംഗ്ഷൻ സിഗ്നൽ ആ ഭാഗത്തും ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ജില്ലക്കും മലപ്പുറം ജില്ലയുടെ അതിർത്തിയായ ഇടിമുഴിക്കൽ അണ്ടർപാസിന് മുകൾ ഭാഗത്തെ കാഴ്ചകളും അടിയിൽ അണ്ടർപാസിൻ്റെ താൽ കംപ്ലീറ്റ് പെയിന്റിംഗ് വർക്കുകളും നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു കാഴ്ചയും കണ്ടിട്ടാണ് നമ്മൾ ചേലാമ്പ്ര ഓവർപാസിൻ്റെ അടിഭാഗത്തെ മുകൾ ഭാഗത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ പാലത്തിൻ്റെ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും മൊത്തത്തിൽ നിന്ന് റൗണ്ട് ചെയ്ത് കാണിച്ച് ഇതുവരെ കഴിഞ്ഞ ആ ഒരു ടാറിംഗ് വർക്കുകളും വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ മനോഹര കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ തായ്ഭാഗത്തേക്ക് നോക്കിയാൽ കണ്ടില്ല, ഇവിടുന്ന് അടിയിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അതും കണ്ട് നേരെ കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിച്ച് നമ്മൾ ആദ്യത്തെ പാലത്തിലൂടെ കടന്ന് ഒന്ന് റൗണ്ട് ചെയ്തിട്ടാട്ടോ നമ്മൾ തായ്ഭാഗത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ അടിപൊളിയൊക്കെ ചെയ്യുന്നുണ്ടോ റോഡൊക്കെ നല്ല അടിപൊളി. ഇവിടുന്ന് അങ്ങോട്ട് ഇടിമുഴിക്കൽ ഭാഗം വരെ നമുക്ക് കാണാം. മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്തെടുത്താൽ രണ്ട് സൈഡിലെ എല്ലാ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് പണികൾ പൂർത്തീകരിച്ച് ഇതുവഴിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി നോക്കുക. അപ്പോൾ ആ കറക്റ്റ് ആ വ്യൂവിലൂടെ തന്നെ നമുക്കിങ്ങനെ വാഹനം ഓടിച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് നമ്മൾ തായ് ഭാഗത്തേക്ക് കടക്കാം.
അതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ടാറും വർക്കും എല്ലാം കഴിഞ്ഞ സമയത്തും ഇവിടെ ഒരു അണ്ടർപാസ് അടിഭാഗത്തൊരു കൾവർട്ടിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. വലിയൊരു കൾവർട്ടാണ് വെള്ളം പാസിങ്ങിന് വേണ്ടി. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് ഇവിടുത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ പാലവും പുതിയ പാലവും നോക്കി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാം. രണ്ട് പാലവും ഒരേ ലെവലിലാക്കി തന്നെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ തായ് ഭാഗത്ത് പകുതി ഭാഗം, അതായത് നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഏരിയയിലൊക്കെ താഴെ സ്റ്റീൽ ഗർഡറുകളാണ്, മറ്റു ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ഗർഡറുകളാണ് വെച്ചിട്ടാണ് പാലത്തിനെ പണി കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അടിയിലുള്ള പില്ലറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ ഭാഗത്തുള്ള പെയിൻറ്റും പണികളൊക്കെ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ അടിഭാഗത്ത് ക്ലീൻ ചെയ്ത് എത്രത്തോളമാണ് അവിടുത്തെ ഫിനിഷിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞതൊക്കെയാണ് ഇനി നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ പാലത്തിൻ്റെ താഴേക്ക് പോകട്ടോ, അവിടെ നിന്നാണ് തുടങ്ങി ആ അറ്റം വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, പാലത്തിന് തുടക്കം മുതൽ ഈ ഏരിയയ്ക്ക് ഇവിടെയൊക്കെ ഒരു മീറ്റർ ഹൈറ്റിൽ, പിന്നെ അങ്ങനെ 2 മീറ്റർ സെൻറ്റർ ഭാഗത്തെത്തുമ്പോൾ 7, 8, 10 മീറ്റർ ഹൈറ്റിലേക്ക് ഈ പാലത്തിൻ്റെ ഉയർന്നു വരും. അപ്പോൾ ഇവിടുത്തെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വൃത്തിയാക്കണ വർക്ക് മാത്രമുള്ളൂ. പില്ലറും പിയർ ക്യാപ്പിനും അതുപോലെ ബേറിൻ്റെ സൈഡിലൊക്കെ ബ്ലൂ കളർ പെയിൻറ്റിങ്ങും ഗർഡറിന് ഗ്രേ കളറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് സെൻറ്റർ ഭാഗത്താണ് സ്റ്റീൽ ഗർഡർ ലോഞ്ചിങ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം പാലങ്ങൾ ഇത് പിന്നെ പലയിടത്തും നമ്മൾ സ്റ്റീൽ ഗർഡറുകൾ കണ്ടിട്ട് ഉണ്ട്. kuttippuram റെയിൽവേക്ക് കുറെ വരുന്ന പാലത്തിന്റെ കംപ്ലീറ്റ് അവിടെ സെൻട്രൽ ഭാഗത്ത് ഇതുപോലെ സ്റ്റീൽ ഗർഡറാണ് കണ്ടില്ലേ? സ്റ്റീൽ ഗർഡർ വെച്ച് പോയ ഒരു ഏരിയ. അടിഭാഗത്തൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടോ. ഫ്ലൈ ഓവർ വരണുള്ള ഒരു ഗുണം അതാണ്. നമ്മൾ പല വീഡിയോയിലും പറയാറുണ്ട്, അങ്ങോട്ടോട്ട് പാസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അങ്ങോട്ടും വാഹനങ്ങൾ നിർത്താനും നല്ല സൗകര്യമാണ് ഫ്ലൈ ഓവർ ഇതിനകത്തൊക്കെ. അങ്ങനെ ഇവിടുത്തെ പണികളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ചെയ്ത് അടിയിലുള്ള എല്ലാ വർക്കുകളും ഇനി ക്ലീൻ ചെയ്യുന്ന വർക്കുകളും മാത്രമാണുള്ളത്. അപ്പോൾ ആ തുടക്കം മുതൽ ഈ ഒരു ഏരിയ വരെ നമ്മൾ കണ്ടു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് നമ്മളെ കോഴിക്കോട് ജില്ല അതിർത്തി കടന്ന് മലപ്പുറം ജില്ലയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഇടിമുഴിക്കൽ എത്തുമ്പോൾ. അപ്പോൾ ഇവിടുത്തെ ഈ ജംഗ്ഷൻ ഭാഗത്ത്, ഈ സിഗ്നൽ ഭാഗത്തുള്ള ഏറ്റവും പുതിയ വർക്ക് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ കാണിച്ചപ്പോൾ അവിടെ ടാറിങ് വർക്കുകളൊന്നും ആയിട്ടില്ല. പകുതി ഭാഗത്തെ ടാറിങ് മെറ്റൽ കമ്പാക്റ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ 6 വരിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ബ്ലോക്ക് പതിച്ച് ബാരിയറിൻ്റെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡ് നമ്മളിനി മെയിൻ റോഡിലേക്ക് കയറി ആ ഒരു ഏരിയത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് കഴിഞ്ഞ ആ ഒരു ഏരിയയാണ്. സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതിലുള്ള സൈൻ ബോർഡ് വെക്കാനുള്ള കാലുകളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡ് നിന്ന് മെയിൻ റോഡിലൂടെ ഈ ഒരു ഏരിയയിൽ നിന്ന് വീണ്ടും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക്. അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ചേലാമ്പ്രയിലെ ഓവർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞില്ല. അവിടെ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ, ടാറിങ് വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അതൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അതുപോലെ ഇടിമുഴിക്കൽ അണ്ടർപാസിന് മുകൾ ഭാഗവും തായ് ഭാഗത്തു നിന്നുള്ള ആ ഒരു കാഴ്ചയും നിങ്ങളെ കാണിക്കാം. തായ് ഭാഗത്ത് വാഹനങ്ങളൊക്കെ അങ്ങോട്ടോട്ട് പാസ് ചെയ്യാൻ തുടങ്ങി കുറേ ദിവസങ്ങളായി. അപ്പോൾ മുകൾ ഭാഗത്തിലൂടെ വാഹനങ്ങൾ പോകാൻ ചേലാമ്പ്ര overpass അവിടെ വരെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ കുറഞ്ഞൊരു ഭാഗത്തെ വർക്കുകളാണ്. അത് എത്രത്തോളം എത്തി എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ ചേലാമ്പ്ര ആ ഒരു ഏരിയയിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയിലുടെയും അതിർത്തിയിലെത്തി. ഇവിടെ നമുക്ക് സർവീസ് റോഡാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പാസ് ചെയ്യുന്നത്. ഈ സെൻട്രൽ ഭാഗത്ത് കൂടെ നമുക്ക് മെയിൻ റോഡിൽ കടന്നു പോകുമ്പോൾ ഡിവൈഡറിന്റെ ഒരു ഇട ക്യാപ്പ് ഉണ്ട്. ആ ക്യാപ്പിലൂടെ ബൈക്ക് കടത്തി നമ്മൾ 6 വരിയിലൂടെ നമ്മൾ ഇന്ന് വാഹനം ഓടിച്ച് ചേലാമ്പ്രയിലൂടെയൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ ആ ഏരിയയിൽ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റും. അണ്ടർപാസിന്റെ ഇടിമുഴിക്കൽ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തുനിന്നും അതുപോലെ ചേലാമ്പ്ര ഓവർപാസിന്റെ അടിഭാഗത്തുനിന്നും മൊത്തത്തിലുള്ളൊരു വീഡിയോ കംപ്ലീറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഇടിമുഴിക്കലിലേക്ക് നമ്മൾ കടന്നു. അപ്പോൾ അതിന്റെ സെൻട്രൽ ഭാഗത്ത് കൂടെ തന്നെ കടന്നു പോകുമ്പോൾ രണ്ട് ഏരിയ നിങ്ങളെ കാണിക്കാൻ പറ്റും. ഇടിമുഴിക്കൽ നമുക്കറിയാം, നിലവിലെ അങ്ങാടിക്ക് നേരെ റൈറ്റ് സൈഡിലൂടെ ചെറിയൊരു ബൈപ്പാസ് എന്ന് പറയാം. അങ്ങനെയാണ് ഇടിമുഴിക്കൽ റോഡ് കടന്നു പോകുന്നത്. അവിടെ വലിയ അണ്ടർപാസ് തായ് ഭാഗത്തു നിന്നൊക്കെ മണ്ണിട്ട് ഉയർത്തി ബ്ലോക്ക് പതിച്ച് നല്ല ഹൈറ്റിൽ വന്നൊരു ഏരിയയാണ്. ആ ഒരു കാഴ്ചയൊക്കെ ഞാൻ കാണിക്കാം അവിടെ എത്തിയിട്ട് എത്രത്തോളം ഹൈറ്റിലാണ് വന്നതൊക്കെ. മുന്നേ ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചതാണെങ്കിലും ഇപ്പൊ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞ് സൈഡ് വാൾ ബ്ലോക്കൊക്കെ പതിച്ച് ബാരിയറിന്റെ വർക്കുകളും കഴിഞ്ഞ് അടിയിൽ നിന്നുള്ള ഒരു കാഴ്ചയും അണ്ടർപാസിന്റെ ആ ഭാഗത്തേക്ക് പോയിട്ട് നമ്മളിതുമായി കടന്ന് അണ്ടർപാസിന്റെ ആ ഏരിയയിൽ എത്തിയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇടിമുഴിക്കൽ അണ്ടർപാസിന്റെ മുകളിലെത്തി. ഇവിടെ നിന്നുള്ള കാഴ്ച നോക്കി രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറും സെന്ററത്തെ ഡിവൈഡറിന്റെ വർക്കുകളും അതുപോലെ തന്നെ ആ ക്യാപ്പിലൊക്കെ സിമന്റ് വർക്കുകളും ഊക്സൊക്കെ കട്ട് ചെയ്തുള്ള സിമന്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റും വെച്ചിട്ടുണ്ട്. ഫൈനൽ ടാറിങ് വർക്ക് മാത്രമാണ്. അതുപോലെ പെയിന്റിന്റെ വർക്കുകളും. അതിന് അണ്ടർപാസിന്റെ സെന്റർ എത്തി നമ്മൾ തായ്ഭാഗത്തേക്ക് പോകട്ടോ. ഇടിമുഴിക്കൽ അണ്ടർപാസിന്റെ അടിയത്തെ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ സൈഡിൽ നോക്കി നിങ്ങൾ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ആ ഓസൊക്കെ ഇട്ട് അടിഭാഗത്തേക്ക് ഈ ചെറിയ കട്ടിങ് ഉണ്ടല്ലോ, വാഹനങ്ങൾ തട്ടാതിരിക്കാനുള്ള കോൺക്രീറ്റ് ആ ഭാഗത്തേക്കാണ് പൈപ്പ് ഇട്ടുള്ളത്. അത് സർവീസുകൾ കടന്ന് ഡ്രെയിനേജിലേക്ക് വെള്ളം കടക്കും. അപ്പോൾ കണ്ടില്ലേ അണ്ടർപാസിന്റെ അടിയിൽ നിന്നുള്ള കാഴ്ച അടിപൊളിയൊക്കെ വെച്ചിട്ടുണ്ടോ. പെയിന്റ് പണിയൊക്കെ വെച്ചാൽ നല്ല കുട്ടപ്പനായിട്ടുണ്ട്. ഏതായാലും നമ്മളിതിന്റെ മുകളിലേക്ക് വീണ്ടും കയറി ഇവിടെ നിന്ന് അങ്ങോട്ട് ഓവർപാസ് കാണാം. ചേലാമ്പ്ര കണ്ടില്ലേ നിങ്ങൾ? ഇവിടെയൊക്കെ നല്ല ഉയരത്തിലൊരു ഭാഗമായിരുന്നു. താഴ്ചയിൽ രണ്ട് ഭാഗം ഒരു 5-6 മീറ്റർ താഴ്ചയിൽ കട്ട് ചെയ്തെടുത്ത് സൈഡിലൊക്കെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ആ ഹോൾസ് ഇട്ട് 4-5 മീറ്റർ നീളമുള്ള കമ്പിയൊക്കെ അടിച്ച് കയറ്റി ഏറ്റവും നല്ല സേഫ്റ്റിക്ക് ഒക്കെ വെച്ച് പിന്നീട് കോൺക്രീറ്റ് ഇട്ട് വീണ്ടും അതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് രണ്ട് സൈഡ് വാളും സിമെന്റൊക്കെ അടിച്ച് സൂപ്പറാക്കിയിട്ട് അടിഭാഗത്ത് 6 വരിപ്പാതയുടെ വർക്കുകളും കഴിഞ്ഞ് ഓവർപാസിന്റെ അടിയിൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നേരെ റൈറ്റ് സൈഡിലേക്ക് ആ ഉയർന്ന ഭാഗത്തു നിന്നേക്ക് ഇടിമുഴിക്കൽ അണ്ടർപാസിന്റെ ആ ഭാഗത്തേക്ക് ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കാം. അവിടെ നിങ്ങൾ ഹായ് വാ അടിപൊളി. നമ്മളിതിന്റെ തുടക്ക സമയത്ത് ഈ പാലത്തിന്റെ വർക്ക് നടക്കുമ്പോഴൊക്കെ ഇതിന്റെ മുകളിൽ നിന്ന് ഈ ഒരു ഏരിയയിലേക്ക് ഈ നല്ല പ്രകൃതി രമണീയമായുള്ള ആ ഭാഗത്തേക്കൊക്കെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോൾ അണ്ടർപാസിന്റെ അവിടെ ഇങ്ങനെ ചെറിയൊരു വളവും ആ ഒരു ഏരിയയും കാണാനുള്ള ഒരു ഭംഗിയൊക്കെ കിടലേട്ടോ. ഇനി ഇവിടുന്ന് നേരെ ഓവർപാസിന്റെ ആ ഏരിയ നിങ്ങളെ കാണിക്കാം. അങ്ങോട്ടൊക്കെ നമ്മളെ ചേലാമ്പ്ര ഓവർപാസിൻ്റെ ആ ഭാഗത്ത് അവിടെ നിന്ന് അടിയിലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില ചുമരിൻ്റെ വർക്കൊക്കെ എല്ലാം പൂർത്തീകരിച്ച് ഇനി നമ്മൾ ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ അവസാനത്തെ ഇന്നത്തെ ഏറ്റവും പുതിയ വർക്ക് കഴിഞ്ഞൊരു ഏരിയയും കൂടി കണ്ട് നമ്മൾ വീഡിയോ അവിടെ അവസാനിപ്പിക്കും. ഇവിടെ ക്രെയിന് കാണാം. അതുപോലെ തന്നെ ഇവിടെ വർക്കുകൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ വന്നൊരു ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ പണിക്കാരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ആളുകൾ കുറവ്. എന്നാലും ആ ഭാഗത്ത് ക്രെയിന് ആ ഭാഗത്ത് പോയിട്ട് മണ്ണൊക്കെ അവിടെ ടോറസിൽ കയറ്റി കൊണ്ടുപോകുന്നതുകൊണ്ട് അങ്ങനെ ഓവർപാസിൻ്റെ അടിപ്പാത വരെ 3 ലൈൻ്റെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ ഈ ഒരു 3 ലൈൻ്റെ ടാറിങ് വർക്കുകളും ഇവിടെ നിന്നാണ്ട് കഴിഞ്ഞാൽ ആറുവരിപ്പാതയിലേക്ക് നമ്മളെ കാക്കഞ്ചേരി ആ ഭാഗത്തേക്ക് റോഡ് കടന്നു പോകും. അപ്പോൾ ഇനി വാഹനങ്ങളൊക്കെ ഇതുവഴിയായിരിക്കും ഇനി സർവീസ് റോഡ് കയറട്ടോ. ഇതൊരുക്കും ഇടിമുഴിക്കൽ ആ ഭാഗത്ത് നിന്ന് സർവീസ് റോഡ് വഴി മാത്രമാണ്, മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോയിട്ടില്ല, നമ്മൾ കണ്ടല്ലോ. അപ്പോൾ സർവീസ് റോഡിന് വന്നിട്ട് ഈ ഭാഗത്തു കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പം ഇനി ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ചാൽ വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിന് കയറിയിട്ടായിരിക്കും വാഹനം കടന്നു പോവുക. അപ്പോൾ ഓവർപാസ് കടന്നു. ഈ ഏരിയയിൽ ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിൽ മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അത് മാറ്റുന്നതോട് കൂടി ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റൽ കമ്പാക്റ്റിങ്, ടാറിങ് വർക്കും കൂടി കഴിഞ്ഞാൽ രാമനാട്ടുകര അവിടുന്ന് ഇങ്ങോട്ടുള്ള ഈ ഏരിയയിലെ ടാറിങ് വർക്കുകൾ അവസാനിച്ച് നമ്മളെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ സർവീസ് റോഡിലേക്ക് കയറും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കാക്കഞ്ചേരി ഭാഗത്തേക്ക് നമുക്കറിയാം നല്ലൊരു വളവും തിരിവും കേറ്റർക്കും ചെരിച്ചിക്കുത്തുന്നൊക്കെ പറഞ്ഞാൽ വലിയ റിസ്ക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ വർക്ക് പൂർത്തീകരിക്കാൻ കുറച്ച് ടൈം എടുക്കും. അത് അടുത്തൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ അയിഞ്ഞിലം മുതൽ രാമനാട്ടുകര ഇടിമുഴിക്കൽ വരെയുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.